വ്യാജമായിട്ടിട്ടാണ് ഈ ട്രസ്റ്റിനെ പുനരുജ്ജീവിപ്പിച്ചത്. സംശയമുള്ള ആളുകൾക്ക് രേഖ പരിശോധിക്കാം. ഏത് കുട്ടിയായാലും ഇവിടെ വന്ന് ചോദിക്കുക, പി കെ പി ഉസ്താദിന്റെ ഒറിജിനൽ ഒപ്പേതാ, ട്രസ്റ്റിന്റെ ഭരണഘടനാ ഭേദഗതിക്ക് വേണ്ടി ഉപയോഗിച്ച ഒപ്പേതാണ്. ഇവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് മാണിയൂർ ഉസ്താദിന്റെ ഒപ്പ് വ്യാജ. മാണിയൂർ ഉസ്താദിന്റെ ഒപ്പ് ഞങ്ങളുടെ റെഫറൻസിന് അയച്ചു. മാണിയൂർ ഉസ്താദ് പറഞ്ഞു ഇതെന്റെ ഒപ്പല്ല, നിങ്ങൾ അറിയണം ഇത്. kallayi അത്രയും സാഹിബിന്റെ സാഹിബിന്റെ ഒപ്പ് വ്യാജ, നാട്ടുകാരനല്ലേ, നിങ്ങൾക്ക് പോയി ചോദിക്കാം, ഞാൻ അതിന്റെ കോപ്പി വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം. ഇതൊക്കെ സംഘടനാ ഭ്രാന്ത് തലയിൽ കയറിയ ആളുകൾ ചെയ്തു കൂട്ടുന്ന കൊള്ളരുതായ്മകൾ സംഘടനയുടെ പേരിൽ അംഗീകരിക്കേണ്ടി വരുമ്പോഴുള്ള ദൗർഭാഗ്യകരമായ അവസ്ഥയായി ഇന്ന് വേങ്ങാട് മഹല്ല് ജമാഅത്ത് കമ്മിറ്റി നേരിടുന്നത്. ആവർത്തിച്ച് ഞാൻ പറയുന്നു, വേങ്ങാട് മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ ഒരു ഇഞ്ച് ഭൂമി പോലും ആർക്കും വിട്ടുകൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, ഒരു സംഘടനക്കും വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതേപടി തന്നെ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, മഹാന്മാരായ മഹാൻ മഹാരഥന്മാരായ പണ്ഡിതന്മാർ നേതൃത്വം നൽകിയ സമസ്ത ജമി കേരള ജമിയത്തുൽ ഉലമയെ കൊണ്ട് ഹറാമ തീറ്റിക്കാനും ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇതൊരു നിയമ പോരാട്ടമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ജയിക്കുമോ? എൻ്റെ അടുക്ക കിട്ടിയ ലഭ്യമായ തെളിവുകളും പരിമിതമായ സൗകര്യങ്ങളും വെച്ച് ഇൻഷാ അള്ളാഹ് മരണം വരെ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും. എനിക്ക് നിങ്ങളോട് പറയാൻ ഇതേ പറയാൻ കഴിയുള്ളൂ. കാരണം സംഘടനാപരമായി നമ്മൾ വലിയ ശക്തിയൊന്നുമല്ല, നമ്മളേതെങ്കിലും ഒരു സംഘടനയുടെ വക്താക്കളുമല്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഞങ്ങളുടെ ആദർശമാണ്. പള്ളി എങ്ങനെ കൊണ്ടുപോകണം ഞങ്ങൾക്ക് ശരിക്കറിയാം. അത് നിങ്ങൾ രണ്ട് തെരഞ്ഞെടുപ്പ് കൂടി ഇവിടെ പ്രൂഫ് ചെയ്ത കാര്യമാണ്.